എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Grey Divorce അല്ലെങ്കിൽ സിൽവർ ഡൈവോഴ്സ് എന്ന് പറയുന്നത് എന്താണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം പ്രസിദ്ധ സംഗീത സംവിധായകനായ AR Rahman ഡൈവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ച വിവരം സോഷ്യൽ മീഡിയ വഴി നമ്മളെല്ലാവരും അറിഞ്ഞു. അത് വലിയ വാർത്തയാവുകയും ചെയ്തു. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു വേർഡ് പുറത്തേക്ക് വന്നത്. അതായത് സെലിബ്രിറ്റികളൊക്കെ ഇതുപോലെ ഡൈവോഴ്സ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനത്തുള്ള വേർഡുകൾ പുറത്തേക്ക് വരാറുണ്ട്. Grey Divorce അല്ലെങ്കിൽ സിൽവർ ഡൈവോഴ്സ് എന്നൊക്കെയുള്ള വേർഡുകൾ പുറത്തേക്ക് വരാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത് വളരെ രസകരമായിട്ടുള്ള ചില കാര്യങ്ങളാണ് അറിയുവാൻ സാധിച്ചത്. ചുരുക്കം പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അതായത് ഇരുപത്തഞ്ച് മുപ്പതോ കൊല്ലമൊക്കെ ഇങ്ങനെ ദാമ്പത്യ ജീവിതം നയിച്ച് ഏകദേശം അമ്പത് വയസ്സ് കഴിയുന്ന സമയത്ത്, മുടിയൊക്കെ നരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ ഡൈവോഴ്സ് ചെയ്യുന്നതിനെയാണ് ഈ Grey Divorce അല്ലെങ്കിൽ സിൽവർ ഡൈവോഴ്സ് എന്ന് വിളിക്കുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന ഗ്രേ ഡൈവോഴ്സിനെ കുറിച്ച് നമ്മൾ ഗൂഗിളിലൊക്കെ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ചെറുപ്പക്കാരുടെ ഇടയിൽ ഡൈവോഴ്സ് വളരെ കുറവാണ്. എന്നാൽ ഇതുപോലുള്ള Grey Divorce, അതായത് അമ്പത് വയസ്സ് കഴിഞ്ഞ് ഏകദേശം ഇരുപത്തഞ്ച് മുപ്പതും വർഷം ദാമ്പത്യ ജീവിതം നയിക്കുന്നവരുടെ ഇടയിലാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഡൈവോഴ്സ് നടക്കുന്നത് എന്നാണ് പഠന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഈ Grey Divorce നടക്കുന്നത് എന്നുള്ള വിശദാംശത്തിലേക്ക് കടന്നു വരാം. അതിനു മുൻപേ നമുക്ക് ജപ്പാനിലും അമേരിക്കയിലും ഇതെങ്ങനെയാണ് നടക്കുന്നത്, അവിടെ എന്താണ് ഇത്തരത്തിലുള്ള Grey Divorce നടക്കാനുള്ള കാരണത്തെക്കുറിച്ച് ഒന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജപ്പാനിലെ Grey Divorce എന്നല്ല ഇതിനെ വിളിക്കുന്നത്, അവിടെ റിട്ടയർഡ് ഹസ്ബൻഡ് സിൻഡ്രം എന്നാണ് ഈ ഒരു ഡൈവോഴ്സിനെ വിളിക്കുന്നത്. ഇങ്ങനെ വിളിക്കുവാൻ വേണ്ടി ഒരു പ്രത്യേക കാരണമുണ്ട്. അതായത് പണ്ട് ഇന്ത്യയിലുള്ള അതേ രീതിയാണ് ജപ്പാനിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അവിടെ കൂടുതലായിട്ട് ഈ പുരുഷന്മാരാണ് ജോലിക്ക് പോകുന്നത്, സ്ത്രീകൾ വീട്ടിലിരുന്ന് കുട്ടികളെ നോക്കുകയും വീട്ടുകാര്യങ്ങൾ നോക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് പണ്ട് ഇന്ത്യയിലുള്ളതുപോലെ അവിടെ തുടർന്നു വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് ഈ ഹസ്ബൻഡുമാരിങ്ങനെ ജോലിക്ക് പോകുന്നത് കൊണ്ട് ഈ വല്ലപ്പോഴുമാണ് ഇവർ വീട്ടിൽ വരുന്നത്. അതോടൊപ്പം വല്ലപ്പോഴും വന്നാൽ ഇവർ കുട്ടികളുമായിട്ടൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കുന്നു. ഭാര്യയായിട്ട് ഇങ്ങനെ സമയം ചെലവഴിക്കുന്നത് പരിമിതമാണ്. അവർ സുഹൃത്തുക്കളുമായിട്ടൊക്കെയാണ് കൂടുതലായിട്ട് സമയം ഇങ്ങനെ ചെലവഴിക്കുന്നത്. അപ്പോൾ ഈ ഭാര്യ ഭർത്തൃ ബന്ധത്തിനിടയിൽ ഒരു ബോണ്ടിങ് വളരെ കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ അവിടെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവിടുത്തെ സ്ത്രീകളൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വെക്കേഷൻ സമയത്ത് പോലും ഈ ഭർത്താക്കന്മാർ തങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കുന്നത് വളരെ കുറവാണ് എന്നാണ് ജപ്പാനിലെ സ്ത്രീകൾ പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് ആ സമയങ്ങളൊക്കെ അവർ സുഹൃത്തുക്കളുടെ കൂടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. അങ്ങനെ ജോലി തിരക്കിലൊക്കെ അങ്ങനെ ആയിത്തീരുന്ന ഭർത്താക്കന്മാരുമായിട്ട് ഭാര്യമാർക്ക് വലിയ ബോണ്ടിങ് ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ അമ്പത് വയസ്സൊക്കെ കഴിയുന്ന സമയത്ത് ഇവര് ജോലികളൊക്കെ അവസാനിപ്പിച്ച് ഈ ഭർത്താക്കന്മാർ ഒരു റിട്ടയർമെന്റ് പോലെ വീട്ടിൽ വന്നിരിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ ഭർത്താക്കന്മാരെ ഇരുപത്തിനാല് മണിക്കൂറും ഭാര്യമാര് കാണേണ്ട ഒരു സ്ഥിതി വരും. അപ്പോൾ ഈ ഭാര്യമാര് ഇതിനു മുന്നേ ഭർത്താവിനെ അങ്ങനെ എപ്പോഴും കാണാത്ത സ്ഥിതിയിലുള്ള ഒരു സ്വാതന്ത്ര്യം അനുഭവിച്ച് പോരുന്ന സമയമാണ്. അങ്ങനെ മക്കളെയൊക്കെ കെട്ടിച്ചു വിടുന്ന സമയത്ത് ഈ ഭർത്താവ് ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ കാണും. കൂടാതെ ഇവരൊക്കെ വയസ്സ് ചെല്ലുന്ന സമയത്ത് നല്ല സ്ട്രിക്റ്റ് ആയിരിക്കും, ജോലി സ്ഥലങ്ങളിലൊക്കെ നല്ല സ്ട്രിക്റ്റ് ആയിട്ട് പെരുമാറുന്നതുകൊണ്ട് വീട്ടിലും അതുപോലെ സ്ട്രിക്റ്റ് ആയിട്ട് പെരുമാറും. അത് ഭാര്യയെ സംബന്ധിച്ച് മാനസികമായിട്ട് വലിയ സമ്മർദ്ദത്തിലാക്കും. അപ്പോൾ ഈ ഇവിടെ മക്കളെയൊക്കെ കെട്ടിച്ചു വിടുന്ന സമയത്ത് ഈ ഭാര്യയും ഭർത്താവും മാത്രമേ കാണത്തുള്ളൂ. ഇവര് ആ മക്കളൊക്കെ ഉണ്ടാവുന്ന സമയത്തും ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്തും ഒന്നും ഇവര് തമ്മിൽ വലിയ ബോണ്ടിങ് ഉണ്ടായി കാണാത്ത ഒരു സാഹചര്യവുമാണ്.
അപ്പോൾ ഈ വയസ്സാം കാലത്ത് അങ്ങനെ ബോണ്ടിങ് ഉണ്ടാക്കാൻ സാധിക്കത്തുമില്ല. അപ്പോൾ അവർ തമ്മിൽ വലിയ അടുപ്പം കാണത്തില്ല. അവർ രണ്ടുപേരും മാത്രം വീട്ടിലാവുന്ന സമയത്ത് അവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാവും. ആ സമയത്താണ് ഇത്തരം ഡൈവോഴ്സിലേക്ക് അവർ കടക്കുന്നത്. അതുകൊണ്ടാണ് ജപ്പാൻകാർ ഇതിനെ റിട്ടയർഡ് ഹസ്ബൻഡ് സിൻഡ്രോം എന്ന് വിളിക്കുന്നത്. ജപ്പാനിൽ നടക്കുന്ന ഇത്തരം ഗ്രേറ്റ് ഡൈവോഴ്സുകളെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഡേറ്റ ഇല്ല. എന്നാൽ നമ്മൾ നേരെ യു എസിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ടുള്ള ഡേറ്റ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നടന്നിട്ടുള്ള എല്ലാ ഗ്രേറ്റ് ഡൈവേഴ്സിനെ കുറിച്ചുള്ള ഒരു പഠന റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിനകത്തിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ തൊണ്ണൂറ് വരെ ഏകദേശം എട്ടര ശതമാനം ഡൈവേഴ്സുകൾ മാത്രമേ ഇത്തരത്തിൽ നടന്നിട്ടുള്ളൂ. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം മുപ്പത്തിയെട്ട് ശതമാനത്തിലേക്ക് അത് ഉയർന്നിട്ടുണ്ട്. എന്നാൽ ചെറുപ്പക്കാരുടെ ഇടയിലുള്ള ഡൈവോഴ്സ് അവിടെ കുറവായി വന്നിട്ടുണ്ട് എന്നാണ് ഈ പഠന റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. ഈ പഠന റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത്തരത്തിലുള്ള ഗ്രേറ്റ് ഡൈവോഴ്സ് നടക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ദാമ്പത്യ ജീവിതത്തിലുള്ള ഏകാന്തതയാണ്. അതായത് ഇവര് ചെറുപ്പത്തിൽ വിവാഹം കഴിക്കുന്നു, അപ്പോൾ അവരുടെ മക്കളൊക്കെ ഉണ്ടായതിനു ശേഷം ഈ മക്കളുടെ കാര്യമൊക്കെ നോക്കി അവരിങ്ങനെ കഴിഞ്ഞുകൂടുന്നു. അപ്പോൾ ഈ ഭാര്യയ്ക്കും ഭർത്താവിൻ്റെ ഇടയിലുള്ള ബോണ്ടിങ് കുറയുകയും അങ്ങനെ മക്കളെയൊക്കെ കെട്ടിച്ചു വിട്ടതിന് ശേഷം അമേരിക്കയിലൊക്കെ ഒരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ മക്കളൊക്കെ ഇൻഡിപെൻഡന്റ് ആയിട്ട് വേറെ വീട് വെച്ച് താമസിച്ച് മാറിപ്പോകും. അപ്പോൾ ഇവർക്കിടയിൽ കൃത്യമായ ബോണ്ടിങ് ഇല്ലാത്തതുകൊണ്ട് ഇവർക്കിടയിൽ ഒരു ഏകാന്തത ഫീൽ ചെയ്യുകയും ആ ഏകാന്തതയിൽ അവർക്ക് കൃത്യമായ രീതിയിൽ അവർക്ക് ഒരുമിച്ച് താമസിക്കാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് മാറുകയും അങ്ങനെ അവർ ഇത്തരത്തിലുള്ള ഡൈവോഴ്സിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ഈ പഠന റിപ്പോർട്ട് പറയുന്നത്. ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഗ്രേറ്റ് ഡൈവോഴ്സുകൾ പണ്ടൊക്കെ കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള ഡൈവോഴ്സുകളാണ് നടക്കാറുള്ളത്. ചെറുപ്പക്കാരുടെ ഇടയിലുള്ള ഡൈവോഴ്സുകൾ കുറവാണ് എന്നാണ് പഠന റിപ്പോർട്ട് പറയുന്നത്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ജപ്പാനിലെയും അമേരിക്കയിലെയും കഥ പറഞ്ഞല്ലോ. അപ്പോൾ അവിടുള്ള ഏകദേശം കാരണങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇതിനകത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഏകാന്തത തന്നെയാണ്. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ബോണ്ടിങ് ഇല്ലാത്തതാണ് അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭാര്യയും ഭർത്താവിനെ എടുക്കാം. അപ്പോൾ ഈ കല്യാണം കഴിച്ച് വന്ന കാലം മുതൽ ഭാര്യയെ ഇദ്ദേഹം നല്ല രീതിയിൽ ഉപദ്രവിക്കും. അപ്പൊ മക്കളൊക്കെ ഉണ്ടായി കഴിയുന്ന സമയത്ത് ഈ ഭാര്യ ഈ മക്കളുടെ ഭാവിയൊക്കെ ഓർത്ത് ഇങ്ങനെ സഹിച്ച് ഈ ഭർത്താവിന്റെ കൂടെ ഇങ്ങനെ കഴിയും. അപ്പൊ മക്കളൊക്കെ ഇൻഡിപെൻഡന്റ് ആയി അവർ ജോലിയൊക്കെ ആയി കഴിയുന്ന സമയത്ത് ഈ അമ്മയെ ഉപദ്രവിക്കുന്ന സമയത്ത് അവർ കൃത്യമായ രീതിയിൽ എതിർക്കും. അപ്പോൾ ഇവർ ഈ അമ്മമാരെ ഇവർ വിളിക്കും, തങ്ങളോടൊപ്പം വന്ന് താമസിക്കാൻ വിളിക്കും. അവര് മക്കളോടൊപ്പം പോയി താമസിക്കും. ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ ഒരു ബോണ്ടിങ് കാണത്തില്ല. എന്ന് പറഞ്ഞാൽ ഈ ഭാര്യയെ വിവാഹം കഴിച്ചുകൊണ്ട് വരുന്ന കാലം മുതൽ തന്നെ ഈ ഭർത്താവ് ഉപദ്രവിക്കും. അപ്പോൾ എന്തൊക്കെയോ ബുദ്ധിമുട്ട് കാരണം, അല്ലെങ്കിൽ ഈ മക്കളെ ഓർത്തും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഓർത്തും അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരെയൊക്കെ ഓർത്താണ് ഈ ഡൈവോഴ്സ് വാങ്ങാതെ ഇങ്ങനെ ഇവർ കടിച്ചു പിടിച്ച് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ പ്രായമാവുന്ന സമയത്ത് മക്കളൊക്കെ കല്യാണം കഴിച്ച് അവരൊക്കെ ഇങ്ങനെ മാറി താമസിക്കുന്ന സമയത്ത് അവർക്ക് അവരോടൊപ്പം താമസിക്കാനുള്ള ഒരു സൊല്യൂഷൻ കിട്ടുകയും അങ്ങനെ അവർ മാറിപ്പോയി താമസിക്കുകയും ചെയ്യും. ഇവർക്കിടയിൽ വലിയ ബോണ്ടിങ് ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇവർ ശക്തമായ രീതിയിൽ ഇങ്ങനെയുള്ള ഡൈവോഴ്സ് ആവശ്യപ്പെടുകയും അങ്ങനെ ഡൈവോഴ്സ് വാങ്ങുകയും ചെയ്യും. അതാണ് ഒരു കാരണം. ഇതുപോലുള്ള ഒരുപാട് കാരണങ്ങൾ ഇങ്ങനെയുള്ള ഗ്രേ ഡൈവോഴ്സിന് കാരണമാവുന്നുണ്ട് ഇന്ത്യയിൽ. അതായത് ഭർത്താവിന് വേറൊരു സ്ത്രീയുമായിട്ട് അടുപ്പമുള്ളത്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് വേറൊരു പുരുഷനുമായിട്ട് അടുപ്പമുള്ളത്, അതൊക്കെ അവർ മക്കളുടെ ഇങ്ങനെ ഒരു ഭാവി ഓർത്ത് ഇങ്ങനെ കടിച്ചു പിടിച്ച് ഇത് വെളിയിൽ അറിയിക്കാതെ ഡൈവോഴ്സ് വാങ്ങിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ മക്കളൊക്കെ ഒരു സ്ഥാനത്തെത്തി കഴിയുമ്പോൾ ഇവര് ഡൈവോഴ്സ് ആവശ്യപ്പെടും. അതുപോലെ തന്നെ ഭർത്താവിന് ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ശാരീരിക ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അങ്ങനെ ഈ ഭാര്യയുടെ അടുത്ത് നിന്നും ഡൈവോഴ്സ് വാങ്ങുന്ന ആളുകളുണ്ട്, ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഡൈവോഴ്സ് വാങ്ങുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വിവിധങ്ങളായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരുമിച്ച് ബോണ്ടിങ് ഇല്ലാത്ത പല ദമ്പതികളും ഇതുപോലെ പ്രായമായി ഏകദേശം അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് ഏകദേശം പത്ത് മുപ്പത് വർഷക്കാലം ദാമ്പത്യ ജീവിതം നയിച്ചതിന് ശേഷം Grey Divorce എന്ന പേരിൽ ഇങ്ങനെയുള്ള ഡൈവോഴ്സുകൾ വാങ്ങിക്കുന്നുണ്ട്. അതിപ്പോൾ ഇന്ത്യയിൽ കൂടി വരികയാണ്. ഏകദേശം മുപ്പത്തഞ്ചിനും നാൽപ്പതിനും ഇടയ്ക്ക് ശതമാനത്തോളം ഇത്തരമുള്ള ഡൈവോഴ്സുകൾ നടക്കുന്നുണ്ട് എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഇന്ത്യയിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഇത്തരം ഡൈവോഴ്സുകൾ ഇപ്പം കുറഞ്ഞിരിക്കുന്നു എന്നാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ പണ്ടുള്ള സ്ത്രീകൾ, അതായത് ഇപ്പോൾ അമ്പത് വയസ്സെത്തുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ അറുപത് വയസ്സെത്തുന്ന പുരുഷന്മാർ, അങ്ങനെയുള്ള ആളുകൾ ഇപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ ഡൈവോഴ്സ് വാങ്ങുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ പഴയ കാലത്ത് അവർക്ക് കുടുംബം ഉണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു, അവരുടെ പലവിധമായിട്ടുള്ള സൽപ്പേരൊക്കെ ഉദ്ദേശിച്ച് പല ബന്ധങ്ങളും അറിഞ്ഞിട്ട് ഭർത്താവിന് വേറെ ബന്ധമുള്ളത് അറിഞ്ഞിട്ടും ഭാര്യയ്ക്ക് വേറെ ബന്ധമുള്ളത് അറിഞ്ഞിട്ടൊക്കെ ഇവർ കടിച്ചു പിടിച്ച് ഒരു ബോണ്ടിങ് ഒന്നും ഇല്ലാതെ ഒരു വീട്ടിൽ രണ്ടായിട്ട് ഇങ്ങനെ താമസിച്ച് പോരുകയാണ് ഡൈവോഴ്സ് വാങ്ങിക്കാതെ. അപ്പൊ മക്കളൊക്കെ ഇൻഡിപെൻഡന്റ് ആയി കഴിയുമ്പോൾ, ഇവർ ഫ്രീ ആയി കഴിയുമ്പോൾ, മക്കളൊന്നും വീട്ടിലില്ലാത്ത സാഹചര്യത്തിൽ ഇവർ രണ്ട് വ്യക്തികളായിട്ട് ഒരു അടുപ്പമില്ലാതെ ജീവിക്കേണ്ട ഒരു സാഹചര്യം വരും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അങ്ങനെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല എന്നറിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഡൈവോഴ്സുകളിലേക്ക് കടക്കുകയും ഇത്തരത്തിലുള്ള ഡൈവോഴ്സുകൾ ഇന്ത്യയിൽ കൂടി വരികയും ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇത്തരത്തിലുള്ള ഡൈവോഴ്സ് നടക്കാനുള്ള കാരണത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇതിന്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും കാരണമുണ്ടോ? നിങ്ങൾക്കറിയാവുന്ന കാരണങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്.